ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആ, കിരണൊക്കെ വന്നു പോയതിന് ശേഷം സരയും ശാരിയും സംസാരിക്കുകയാണ്. എന്തായാലും രാഹുലിനെ കുറിച്ചാണ് പറയുന്നത്. അയാളുടെ തലയ്ക്ക് ഞാൻ ഒരടി അടിച്ചിട്ടുണ്ടായിരുന്നു അന്ന്, കുറെ ഏ, തലയിൽ നിന്ന് കുറെ രക്തം ഇങ്ങനെ പോയി എന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ ഇനി അയാളെ ശരിക്കും കൊല്ലണം എന്നൊക്കെ ഇങ്ങനെ ശാരി പറയുന്നുണ്ട് സരയുവിനോടായിട്ട്. അതിനുശേഷമാണെങ്കിൽ പ്രകാശനെയും വിക്രത്തിനെയും കാണിക്കുന്നുണ്ട്. അവർ വലിയ സന്തോഷത്തിലാണ്. വിക്രം പ്രകാശനോട് പറയുകയാണ്, "ആ, മക്കൾക്ക് വേണ്ടി അച്ഛനമ്മമാർ മണിയറ ഒരുക്കാറുണ്ട്, അത് ഏ, പക്ഷെ ഇവിടെ ഞാൻ അച്ഛന് വേണ്ടിയിട്ടാണ് മണിയറ ഒരുക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രകാശൻ പറയണം, മോനെ ഏ, നിന്നോട് നിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ട്, നിന്നെ ഇങ്ങനെ നിർത്തിയിട്ട് ഞാൻ കല്യാണം കഴിക്കുന്നതിൽ. എന്തായാലും നിന്റെ കല്യാണം ഞാൻ ഉടനെ നടത്തും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ സന്തോഷിക്കുകയാണ് അവര്. അതിനുശേഷം ദീപ പറയുന്നുണ്ട്, എന്തായാലും അവന്റെ കല്യാണം മുടങ്ങുന്ന ആ ഒരു ദിവസം ഉണ്ടല്ലോ, അന്ന് എന്തായാലും ഞാൻ അയാളെ കാണാൻ പോകും. അയാളുടെ മു- കല്യാണം മുടങ്ങി അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് ചമ്മി നാറി നിൽക്കുന്നത് എനിക്കൊന്ന് കാണണം എന്നിങ്ങനെ ദീപ പറയുന്ന ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.